അനിഴം അനുരാധ ഹിന്ദു ജ്യോതിഷത്തിലെ പതിനേഴാമത്തെ നക്ഷത്രമാണ്. ഇത് വൃശ്ചിക രാശിയിൽ മൂന്ന് ഡിഗ്രി ഇരുപത് മുതൽ പതിനാറ് ഡിഗ്രി നാൽപ്പത് വരെ വ്യാപിച്ചിരിക്കുന്നു. ശനിയാണ് ഈ നക്ഷത്രത്തിന്റെ അധിപൻ. അനിഴം നക്ഷത്രക്കാരെക്കുറിച്ചുള്ള ചില പൊതുവായ കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. സ്വഭാവം: സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചുനിൽക്കുന്നവരും കലാപരമായ കഴിവുകളുള്ളവരുമായിരിക്കും ഇവർ. വിദേശത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സ്വതന്ത്രബുദ്ധികളായതിനാൽ ചിലപ്പോൾ എതിർപ്പുകൾ നേരിടേണ്ടി വരും. ചെറിയ അസംതൃപ്തി പോലും ഇവരെ അസ്വസ്ഥരാക്കും. പങ്കാളിയോട് വിശ്വസ്തത പുലർത്തുന്നവരായിരിക്കും. ഈശ്വരഭക്തിയും ശാന്തമായ ജീവിതത്തോടുള്ള ആഗ്രഹവും ഇവരുടെ പ്രത്യേകതകളാണ്. ലഹരിവസ്തുക്കളോട് ആസക്തി കുറവായിരിക്കും. തൊഴിൽ: കഠിനാധ്വാനികളും ലക്ഷ്യബോധമുള്ളവരുമായിരിക്കും. ബിസിനസ് കഴിവുകൾ കുട്ടിക്കാലം മുതൽക്കേ പ്രകടമായിരിക്കും. ജോലിയേക്കാൾ ബിസിനസ് ചെയ്യാനാണ് ഇവർക്ക് കൂടുതൽ താൽപര്യം. ദാമ്പത്യം: അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ലളിതമായ ജീവിതമായിരിക്കും. ഭർത്താവിനോട് സ്നേഹവും വിശ്വസ്തതയും ഉള്ളവരായിരിക്കും. പുരുഷന്മാർ സ്വാർത്ഥതയും പിടിവാശിയും ഒഴിവാക്കാൻ ശ്രമിക്കണം. തൃപ്തികരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കും. അനുകൂലമായ നിറങ്ങൾ കറുപ്പ്, കടും നീല, ചുവപ്പ്. അനുകൂലമായ രത്നം ഇന്ദ്രനീലം. ദോഷപരിഹാരങ്ങൾ: കേതു, സൂര്യൻ, ചൊവ്വ ദശാകാലങ്ങളിൽ വിധിപ്രകാരമുള്ള ദോഷപരിഹാരം ചെയ്യണം. അനിഴവും ശനിയാഴ്ചയും ചേർന്നു വരുന്ന ദിവസങ്ങളിൽ ശനി പ്രീതികരമായ കർമ്മങ്ങളും അനുഷ്ഠിക്കണം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷ പണ്ഡിതനെ സമീപിക്കുന്നത് ഉചിതമാണ്.